മൊഗ്രാൽ പുത്തൂർ ദേശീയപാതയിൽ മീൻ ലോറി മറിഞ്ഞ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. വ്യാഴാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു അപകടം. മീൻ മുഴുവൻ മറ്റു വാഹനങ്ങളിലേക്ക് മാറ്റി ക്രെയിനിന്റെ സഹായത്തോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Kozhikode നിന്ന് മീനുമായി ഉള്ളാളത്തെ ഫാക്ടറിയിലേക്ക് പോവുകയായിരുന്ന ലോറിയാണ് ദേശീയപാതയിലെ മൊഗ്രാൽ പുത്തൂരിലെത്തിയപ്പോൾ ടയർ പൊട്ടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട് റോഡിന് കുറുകെ മറിഞ്ഞത്. ഈ സമയം ഡ്രൈവർ വടകര സ്വദേശിയായ വിജിൻ കുമാർ എന്ന 35-കാരൻ മാത്രമേ ലോറിയിലുണ്ടായിരുന്നുള്ളൂ. ഇയാൾ പരിക്കുകളൊന്നും ഏൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു അപകടം. സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടൻ ഓടിക്കൂടിയ നാട്ടുകാർ ഉടൻ വിവരം കാസർഗോട്ടെ അഗ്നിരക്ഷാസേനയെ അറിയിച്ചു. ഇവിടെ നിന്നും Senior Fire and Rescue Officer VN വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ രണ്ട് യൂണിറ്റ് സേനാംഗങ്ങൾ സ്ഥലത്തെത്തി മറിഞ്ഞ ലോറിയിലെ മീൻ മുഴുവനായും മറ്റു രണ്ട് വാഹനങ്ങളിലേക്ക് മാറ്റിയതിനു ശേഷം ദേശീയപാത നിർമ്മാണ കരാറുകാരായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ ക്രെയിനിന്റെ സഹായത്തോടെയാണ് ലോറി ഉയർത്തിയതും അരികിലേക്ക് മാറ്റിയതും. ഈ സമയമെല്ലാം ഇതുവഴിയുള്ള ഗതാഗതം അപ്രോച്ച് റോഡിലൂടെ വഴിതിരിച്ചുവിടുകയായിരുന്നു. മറിഞ്ഞ ലോറിയിൽ നിന്നും റോഡിലേക്കൊഴുകിയ ഓയിലും മീൻവെള്ളവുമെല്ലാം സോപ്പ് പൊടി വിതറി വെള്ളം പമ്പ് ചെയ്ത് വൃത്തിയാക്കിയതിനു ശേഷം രാത്രി 11 മണിയോടുകൂടിയാണ് ഗതാഗതം പൂർണ്ണതോതിൽ പുനഃസ്ഥാപിച്ചത്. 3 മണിക്കൂറോളം നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സേനാംഗങ്ങളായ E Praseed, CV Shabilkumar, P Rajesh, S Arunkumar, KV Jithin Krishnan, JB Jijo, Athul Ravi, ഹോംഗാർഡുമാരായ PV Ranjith, K Sumesh എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.